ഒരു ഹൈന്ദവ ആ, സംസ്കാരത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മന്ത്രങ്ങൾ ആവശ്യത്തിലേറെയുണ്ട്. നിങ്ങൾക്ക് റിയലി ഒരു നിങ്ങളുടെ ജീവിതം മാറാനാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ ആ, മഹാദേവനെ ഉപാസിച്ചാൽ മതി. ഇപ്പോൾ ഓം നമ ശിവായ ജപിച്ചു നോക്കിയേ, ശിവന്റെ ഭൂതഗണങ്ങൾ ഓടി വരും. നമ്മൾ വേറൊരാളുടെ മനസ്സിനെ വിഷമിപ്പിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടും. മഹാദേവനാണ് പൂർണ്ണമായിട്ടും മാനസികമായി ശക്തിയേറുന്ന ഒരാള്.
ഉം.
മഹാദേവനെ നിങ്ങൾ ഉപാസിക്കൂ, വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ പ്രകൃതിയോട് ചോദിക്കണം, ആവശ്യപ്പെടണം. ആവശ്യപ്പെടുന്ന സമയത്ത് പ്രകൃതി തരുന്നത് സ്വീകരിക്കണം.
പ്രദീപേട്ടാ, നമ്മൾ ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമുകളൊക്കെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തിലെ ആഹ്, ഒരുപാട് ആൾക്കാർ സെർച്ച് ചെയ്യുന്ന ഒരു കണ്ടന്റ് ആണ് പെട്ടെന്ന് ജീവിതത്തിൽ എങ്ങനെ രക്ഷപ്പെടാം.
എന്തോ ഉം. ഉം. അതെ
അതേപോലെ ആഹ്, ഒരുപാട് കഷ്ടപ്പെടാണ്ട് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊന്നും പോവാണ്ട് നമുക്ക് പെട്ടെന്ന് ധനികനാകാനും ആഹ്, ജീവിതം ഒന്ന് സെറ്റിൽ ആവാനും പറ്റിയ എന്തെങ്കിലും മന്ത്രങ്ങളുണ്ടോ? ഇങ്ങനെ കുറെ അധികം ആൾക്കാർ സെർച്ച് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ സെർച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത് രണ്ടും.
അതെ.
ഇത്തരത്തില് ശരിക്കും എന്തെങ്കിലും മന്ത്രങ്ങളുണ്ടോ നമുക്ക് ജീവിതത്തില് പ്രത്യേകിച്ച് കഷ്ടപ്പാടുകളൊന്നും ഇല്ലാണ്ട് ജീവിതം അങ്ങ് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്?
അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ആദ്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു പോസിറ്റീവ് ആൻസർ പറയും. അപ്പോൾ കമന്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ മന്ത്രം ഉപാസിച്ച് വീട്ടിൽ ഇരുന്നൂടെ എന്നുള്ളതായിരിക്കും.
ആ.
എന്തായാലും ഭാരതീയ സംസ്കാരത്തിൽ നിൽക്കുമ്പോൾ, ഒരു ഹൈന്ദവ ആ, സംസ്കാരത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മന്ത്രങ്ങൾ ആവശ്യത്തിലേറെയുണ്ട്. പക്ഷേ മന്ത്രങ്ങൾ എല്ലാവർക്കും ഉരുവിടാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മൂലമന്ത്രങ്ങൾ ഒരു ഗുരുപദേശ പ്രകാരമാണ് ചെയ്യേണ്ടത്. പക്ഷെ ഒരു ഗുരുപദേശ പ്രകാരമില്ലാതെ ജസ്റ്റ് ഫോണിൽ സംസാരിച്ച് കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഉം.
ഉം.
പക്ഷെ പല മന്ത്രങ്ങളും പല രീതിയിലുള്ള നെഗറ്റീവ് എടുത്ത് കൊണ്ടുവരുന്നത് ഒരുപാടുണ്ട്, ഒരുപാട്
ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ തന്നെ പല രീതിയിലുള്ള പല ഏത് ആവശ്യമാണോ ആ ആവശ്യത്തിനുള്ള മന്ത്രങ്ങള് നിലവിൽ കിട്ടുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അത് ജപിച്ചിട്ട് പലരുടെയും ജീവിതം താഴെ പോയവരോട് ഒരുപാട് പേരുടെ എനിക്കറിയാം.
മാനസിക നില തെറ്റിയ ആൾക്കാരുണ്ട് ചില മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട്.
ആ അതെ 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 അതെ. പക്ഷേ നിങ്ങൾക്ക് റിയലി ഒരു നിങ്ങളുടെ ജീവിതം മാറാനാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ ആ, മഹാദേവനെ ഉപാസിച്ചാൽ മതി. അതിപ്പോ ഒരു ഗുരുവിൻ്റെ അടുത്തും പോകേണ്ട ആവശ്യമില്ല. മഹാദേവനെ സാക്ഷാൽ പരമഗുരുവാണല്ലോ മഹാദേവൻ എന്ന് പറയുന്നത്. ഏഹ് അപ്പൊ ഗുരു വരികയാണെങ്കിൽ ഗുരുവിനെ കണ്ടെത്തുക, പോവുക. ഗുരു വന്നിട്ടില്ലാത്തവരെന്ത് ചെയ്യും? അത് ജീവിതത്തിലൊരു നിയോഗം ഉണ്ടെങ്കിൽ മാത്രമേ ഗുരുവിനകത്ത് എത്താൻ പറ്റുള്ളൂ.
ഉം.
അല്ലെങ്കിൽ മഹാദേവനെ സാക്ഷാൽ മഹാഗുരുവായിട്ട് സങ്കല്പിച്ചിട്ട് മഹാദേവൻ്റെ ഒരു മന്ത്രമുണ്ട്. പക്ഷെ അതെനിക്ക് ഈ പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും പറയും, സാർ ഞാൻ മഹാദേവനെ ഗുരുവായിട്ട് സങ്കല്പിക്കുന്നുണ്ട്, ഞാൻ ഓം നമ ശിവായ ജപി. ഓം നമ ശിവായുടെ പർപ്പസ് എന്തിനു വേണ്ടിയാണ്? ഓം നമ ശിവായ നമ്മൾ ജപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഓം നമ ശിവായ ജപിച്ചു നോക്കിയേ, ശിവന്റെ ഭൂതഗണങ്ങൾ ഓടി വരും, ഉറപ്പാണ്.
ഉം.
അതിന് വേറെ മാറ്റമൊന്നുമില്ല. ഇരുന്ന് ജപിച്ചു നോക്കിയേ, ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്ന എത്രയോ പേര് എന്നെ വിളിച്ച് പറയുന്നുണ്ട്, നിരവധി എക്സ്പീരിയൻസ്. സാർ എനിക്ക് ബോഡി വൈബ്രേഷൻ വരുന്നുണ്ട്, എൻ്റെ ആജ്ഞാചക്രം വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, സഹസ്രാരം വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, ബോഡി തേർഡ് ഐ അനാഗതം വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, വിശുദ്ധി വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
ആജ്ഞാചക്ര മീൻസ് ഉം.
സഹസ്രാരത്തിലാണ് ഏറ്റവും കൂടുതൽ ഫ്രിക്ഷൻ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഈ ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്നവരാ. അത് ആ നിയോഗമാണ് അവരവിടെ എത്തിയത്. അപ്പൊ മഹാദേവന്റെ ഒരു എനർജിയെ സ്വാംശീകരിക്കാൻ അവരുടെ ജീവിതത്തിൽ സമയമായി എന്നുള്ള സംഭവമാണ്.
ഉം.
അതൊക്കെ പോട്ടെ, ഇതൊന്നും ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും അവരുടെ ജീവിതത്തിലെ എന്നെ വിളിക്കുന്ന ഒരുപാട് ആൾക്കാർ പല പല പ്രശ്നങ്ങൾ പറയുന്നവരാ. അപ്പോഴൊക്കെ ഞാനത് ഒരുപാട് പേരുടെ ആലോചിച്ചു, നമുക്കെന്തുകൊണ്ട് ഇവർക്കൊരു മന്ത്രം കൊടുത്തുകൂടാ?
ഉം.
നമ്മൾ മന്ത്രം കൊടുക്കാൻ നമ്മൾ ഗുരുവൊന്നുമില്ല. പക്ഷേ
ശരിക്കും ഒരു സമയത്ത് ഒരു നോർത്തിലാണ് അല്ലെങ്കിൽ തമിഴ് ഒരു വളരെ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു.
ആ ആ
ഒരാള് ഒരു സ്വാമിന്റെ അടുത്ത് പോയിട്ട് എനിക്ക് ജീവിതങ്ങളിൽ പ്രയാസങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കണം, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഉം ആ ആ
അപ്പൊ പുള്ളി പറയുന്നതാണ് സത്തുപോ.
ഉം
എന്നാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നും ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് മരണം മാത്രമാണ്.
അതെ
ബാക്കി നമ്മൾ ജീവിച്ചിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഒരു കേറ്റ ഇറക്കം പോലെ സന്തോഷവും സുഖവും ദുഃഖവും നിറഞ്ഞതാണ്.
അതെ.
അപ്പൊ അത് രണ്ടും അനുഭവിക്കാതെ ഇങ്ങനെ ഒരു മന്ത്രത്തിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ?
അല്ല, ഇതെല്ലാം അനുഭവിക്കും. നമ്മൾ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇതെല്ലാം അനുഭവിച്ച് മാത്രമേ മുന്നോട്ട് പോകുള്ളൂ. പക്ഷേ ചില മന്ത്രങ്ങൾ നമ്മൾ ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആകർഷണ നിയമമല്ലേ, കാര്യങ്ങൾ സാധിക്കും. ഇപ്പോ ഒരു ഒരു വർഷം കഴിയുമ്പോൾ എനിക്കൊരു വീട് വെക്കണം, ഇതാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ ഞാനൊരു മന്ത്രം കൊടുക്കാം, അത് ജപിക്കൂ. അപ്പൊ ഞാനൊരു ഗുരുവൊന്നുമല്ല, പക്ഷേ ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്നും ഞാൻ മന്ത്രം മേടിച്ച് ഇവർക്ക് കൊടുക്കാൻ തയ്യാറാണ്.
പക്ഷെ ഈ ഒരു മന്ത്രം ജപിച്ചു ജപിച്ചിട്ട് ഇവർ ചെയ്യുന്നത് ഫുള്ളും നെഗറ്റീവ് കാര്യങ്ങളാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിക്കലാണ്.
ആ ആ
അവരുടെ മൈൻഡ് മുഴുവൻ ഇത്തരം ഒരു ചിന്തകളാണ്. എനിക്ക് വളരണം, പക്ഷെ എന്റെ അപ്പുറത്തുള്ള ആള് വളരരുത്.
ഉം ഉം ഉറപ്പായിട്ട് തിരിച്ചടി കിട്ടില്ലേ? എന്താണ് പ്രകൃതി നിയമം? യൂണിവേഴ്സൽ ലോ നമ്മൾ അറിയൂ. അതായത് നമ്മൾ വേറൊരാളെ ഉപദ്രവിക്കാതെ, നമ്മൾ വേറൊരാളുടെ മനസ്സിനെ വിഷമിപ്പിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടും. <laughs> അവിടെയാണ് പലരുടെയും അച്ചീവ്മെന്റ്സ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം. പക്ഷെ ഈ കിട്ടിയിട്ട് വീണ്ടും വീണ്ടും കിട്ടണമെന്ന ചിന്തയിൽ തന്നെ ഇരിക്കുകയാണെങ്കിലോ?
ആ ആ സ്വാഭാവികം, നമുക്കാണെങ്കിൽ അങ്ങനെയല്ലേ വരുള്ളൂ. വീണ്ടും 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 ആഗ്രഹങ്ങൾ ഒരിക്കലും അടങ്ങുന്നില്ലല്ലോ. ഒന്ന് കിട്ടിയാൽ വീണ്ടും അടുത്തത് വേണം. സ്വാഭാവികമായിട്ടും ആഗ്രഹം വരും. പക്ഷേ ഈ ആഗ്രഹം നല്ലത് തന്നെയാണ്. ഞാനൊരു മന്ത്രം പറഞ്ഞുതരാം, ഒന്നൊന്ന് ഉപാസിച്ച് നോക്കി നോക്കിയേ, ഉറപ്പായിട്ട് ആതിര എന്ത് വിചാരിച്ചാലും നടക്കും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. മറ്റൊരാൾക്ക് നെഗറ്റീവ് വരണമെന്നുണ്ടെങ്കിൽ ആതിരയ്ക്ക് തിരിച്ചടി കിട്ടും. ആതിരയുടെ മെറ്റീരിയൽ ലൈഫ് വളരണം, ആതിരയ്ക്ക് നല്ലത് മാത്രം വരണം. ഇവിടെയൊക്കെ വേണ്ട എന്താണ്? മനസ്സിന്റെ ബലം അല്ലെ? മനസ്സിന്റെ മനസ്സിന്റെ കാരകൻ ആരാണ്? ചന്ദ്രൻ. ചന്ദ്രനെ ബലപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ എന്തു പറയും? ചന്ദ്രനെ ബലപ്പെടുത്താൻ ഒരുപാട് മന്ത്രം ഉണ്ടല്ലോ എന്ന് ഗൂഗിളിൽ അടിക്കും, അത് ജപിക്കും.
ഉം.
ഇതൊന്നും അല്ല. അപ്പോൾ ചന്ദ്രൻ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത് ഏത് കാരകമാണ്? ഇപ്പൊ ദേവിയെ പ്രീതിപ്പെടുത്താൻ എല്ലാവരും പറയും, ചെയ്യുന്നുണ്ട്, അതൊക്കെ ആ വഴി പോട്ടെ.
ഉം.
പക്ഷേ മഹാദേവനാണ് പൂർണ്ണമായിട്ടും മാനസികമായി ശക്തിയേറുന്ന ഒരാള്.
ഉം.
മഹാദേവനെ നിങ്ങൾ ഉപാസിക്കൂ, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പൊ മഹാദേവനെ ഉപാസിക്കുമ്പോൾ എങ്ങനെ ഉപാസിക്കണം? ഒരുപാട് വഴികളുണ്ട് ഓരോ ആൾക്കാരും ചെയ്യുന്നത്. ഞാനൊരു മന്ത്രം പറഞ്ഞുതരാം, എന്നെ വിളിക്കൂ, അത് നിങ്ങൾക്ക് നൂറ് ശതമാനം ഫലം കിട്ടും. ഫലം കിട്ടിയില്ലെങ്കിൽ
പക്ഷേ മഹാദേവനെ ഉപാസിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ് ക്ഷമ വേണമെന്ന്.
ഉം
ക്ഷമ, ഞാനിപ്പോ ഉപാസിച്ചു, എനിക്കിപ്പോ ഞാൻ ഉപാസിച്ചു, എനിക്ക് അടുത്ത മൊമെന്റിൽ അത് കിട്ടണം.
ആ ഉം.
ക്ഷമയില്ലാതിരുന്നു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളുടെ എന്തെങ്കിലും ഉപയോഗമുണ്ടോ?
ഉം. അല്ല, അതിനവിടെ വ്യക്തമായ ക്രൈറ്റീരിയ ഉണ്ട്. അതായത് നമ്മളിപ്പോ എന്താ പറയുക, ചോദിക്കൂ, സ്വീകരിക്കൂ.
ഉം.
നമ്മൾ പ്രകൃതിയോട് ചോദിക്കണം, ആവശ്യപ്പെടണം. ആവശ്യപ്പെടുന്ന സമയത്ത് പ്രകൃതി തരുന്നത് സ്വീകരിക്കണം.
ഉം.
സ്വീകരിക്കുന്നതിനിടയ്ക്കൊരു സംഭവമുണ്ട്, അവിടെയാണ് നമ്മുടെ വിഷ്വലൈസേഷൻ വരുന്നത്. അത് മനോദൃശ്യം എന്ന് പറയും, അല്ലെ?
ഉം.
ഈ ഇതെല്ലാം ഇതിലേക്കൊക്കെ എത്തുന്നതിന് മുൻപായിട്ട് ആദ്യം നമ്മൾ മഹാദേവനെ വിളിച്ചിട്ട് ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കും. ഞാനിന്ന് ഒരുപാട് യൂട്യൂബിൽ, ഞാനതിൽ നമ്മളെല്ലാവരും കാണുന്നുണ്ട്, പല പല മന്ത്രങ്ങൾ, അതാണ് ഇതാണ് പലതും വരുന്നുണ്ട്.
ഉം. ഉം.
നല്ല ക്വാളിഫൈഡ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ജ്യോതിഷന്മാരും ഒരുപാട് പൂജാരിമാരും ഇടുന്നുണ്ട്. ഏറ്റവും നല്ലതാണ്, സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയൊരു എഫേർട്ടാണ്. അത് നമുക്ക് ഒരുപാട് നന്ദി പറഞ്ഞേ പറ്റൂ. പക്ഷെ അതല്ലാതെ ഒരുപാട് പേരിടുന്നുണ്ട്. ചില മന്ത്രങ്ങളൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളെന്നറിയാമോ? ആ ജീവിതം തന്നെ തീർന്നു പോകും. അപ്പോൾ ഒരാൾക്ക് രക്ഷപ്പെടണമെന്ന് സീരിയസ് ആയിട്ടാണ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കൂ, ഞാൻ അതിന് കറക്റ്റായിട്ടുള്ളൊരു ഗുരുവിനെ എത്തിക്കുകയും.
പക്ഷെ നമ്മള് ഇത്തരം വീഡിയോസ് കാണുന്ന സമയത്ത് ക്യൂ- ഈ ആഗ്രഹം കൊണ്ട് ജപിക്കുന്നതിനെക്കാട്ടിലും ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ജപിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
കാരണം ഓക്കെ, എന്നാ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാം, എനിക്ക് വലിയ ആവശ്യങ്ങളൊന്നുമില്ല, ഇവരിങ്ങനെ ഇട്ടേക്കുമല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഒരുപാട് പേരുണ്ട്. ഉം. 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 അതായത് ചില മന്ത്രങ്ങളുണ്ട്, ഒരു പ്രാവശ്യം ജപിക്കുന്നത് ഈക്വൽ ആൻഡ് തൗസൻഡ് ടൈംസ് ആണ്.
ഉം.
മഹാദേവന്റെ വളരെ ചുരുക്കം ചില മന്ത്രങ്ങൾ ഇവിടുത്തെ നിൽക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഗുരുക്കന്മാർക്കും അറിയാവുന്ന മന്ത്രങ്ങളാണ്. അത് ഒരാളുടെ പേരും ഡീറ്റെയിലും ചോദിച്ചുകൊണ്ട് നമ്മളൊരു ഗുരുവിനെ കണക്ട് ചെയ്യിപ്പിച്ച് കൊടുത്താൽ ആ ആവശ്യത്തിന് വേണ്ടി മാത്രം ആ മന്ത്രം നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും. ഗുരുപരമ്പരയിലേക്ക് പോകണമെന്ന് തന്നെ ഇല്ല, ഉപാസനയിലേക്ക് പോകണമെന്ന് തന്നെ ഇല്ല. അതിലൊക്കെ കുറെ നിയോഗങ്ങളുണ്ട്. പക്ഷെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ മന്ത്ര മന്ത്രത്തിനുള്ള ഒരു സംഭവം ചെയ്തു കൊടുക്കും. കാരണം ജെന്യൂൻ ആണെന്ന് എനിക്ക് കോള് മനസ്സിലാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കില്ല. അത് ഒരാളെന്നെ വിളിക്കുമ്പോൾ എനിക്ക് ഒരുപാട് കോൾ വരുന്നുണ്ട്, പത്തിരുന്നൂറ്റൻപത് കോൾ, എല്ലാ കോളും എടുക്കാൻ പറ്റില്ല. പക്ഷെ ജെന്യൂൻ ആണെന്ന് മനസ്സിലാക്കുകയാണ്, അദ്ദേഹത്തിന്റെ ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനാണെന്ന് കോളിൽ നിന്ന് മനസ്സിലാവും. എങ്ങനെ മനസ്സിലാവും? നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാനാണ് അവർക്ക് പറ്റാത്തത് കോളിൽ കൂടെ.
ഉം.
പക്ഷെ ബൗദ്ധിക് ഹീലിംഗിൽ നിൽക്കുന്നതുകൊണ്ട് ഒരാളുടെ കോള് സംസാരിക്കുമ്പോൾ ജെന്യൂൻ ആണോ അല്ലെന്ന് മനസ്സിലാക്കാൻ പറ്റും.
പൊതുവെ ആൾക്കാർ വിളിച്ചിട്ട് അവരുടെ പ്രശ്നങ്ങളായിരിക്കുമല്ലോ പറയുന്നത്.
ആ
ഈ ചില പ്രശ്നങ്ങൾക്ക് അവർ തന്നെ ആയിരിക്കുമല്ലോ കാരണം.
ഉം.
ഇപ്പൊ ചില കുടുംബങ്ങളൊക്കെ ക്ഷയിച്ചു പോ പോയി, അല്ലെങ്കിൽ എന്റെ കുടുംബം ക്ഷയിച്ചു പോയി, ഇത്തരം പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായി.
അതെ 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 അതെ
പക്ഷെ ഇതിനൊരു കാരണം ഉണ്ടാവുമല്ലോ, അത് മിക്കവാറും അവർ തന്നെ ആയിരിക്കുമല്ലോ.
അതെ
അവർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും കൊടും പാപങ്ങളുടെ ഫലമായിരിക്കുമല്ലോ അവർ അനുഭവിക്കുന്നത്.
ഉറപ്പല്ലേ? മെജോറിറ്റി ആൾക്കാർ.
അത് അവര് ഹൈഡ് ചെയ്ത് വെച്ചിട്ടായിരിക്കത്തില്ലേ ഈ വിളിക്കുന്നത്.
അതെ അതെ ഹൈഡിയറ്റ് വിളിക്കുന്ന എത്രയോ പേരുണ്ട് ആതിര. വിളിച്ചതിന് ശേഷം പാർട്ട്നേഴ്സിനെ കുറ്റം പറയുന്നവരുണ്ട്.
ഉം.
ഒരു പരിധി കഴിയുമ്പോൾ ഞാൻ പറയും ഇതിന്റെ കോസ് നിങ്ങളാണെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കും.
ഉം.
അയ്യോ അതെങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കും. എത്രയോ പേര് ചോദിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അത് ആ ഒരു ദിവ്യത്വം, ആ ഒരു സംഭവം നമുക്ക് സംസാരിക്കാൻ തോന്നുന്നു പറയുന്നു, അതൊക്കെ വേറൊരു സൈഡ്. പക്ഷെ അവരുടെ ജീവിതം അടുത്ത തലത്തിലേക്ക് നന്നായിട്ട് പോകാൻ ആഗ്രഹം കൊണ്ട് ജെന്യൂനായിട്ട് വിളിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കൂ, ഞാൻ ആ മന്ത്രം പറഞ്ഞു കൊടുക്കും. പൂർണ്ണമായിട്ട് മഹാദേവനെ മാത്രം ഉപാസിച്ചാൽ മതി. നിങ്ങളുടെ എന്ത് കാര്യമാണെങ്കിലും, അതായത് നിങ്ങൾ അർഹിക്കുന്ന കാര്യം, അതായത് ഇവിടെ ഇവിടെ ജീവിച്ചുകൊണ്ട് എനിക്കൊരു റോൾസ് റോയ്സ് വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അവരുടെ ജീവിതത്തിൽ ആ
അതായിരിക്കും കൂടുതൽ ആൾക്കാർ ഇപ്പൊ ചോദിക്കാൻ പോകുന്നത്.
ഇപ്പൊ അടുത്ത ദിവസം പ്രദീപിനെ വിളിച്ചിട്ട് എനിക്കൊന്ന് ചന്ദ്രനിൽ വരെ പോണം, സ്വാമിക്കാൻ പറ്റും.
ആ. അത് അവരവരുടെ ഇഷ്ടം, പോണെങ്കിൽ പോയി വരട്ടെ.
ഉം.
പക്ഷേ നമുക്ക് നമ്മൾ ഒരാളെയും കളിയാക്കുന്നില്ല, നമ്മൾ ഒരാളെയും വേദനിപ്പിക്കുന്നില്ല.
ഉം.
വേദനകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് വേദനകൾ മാറി സന്തോഷത്തിലേക്ക് പോകാൻ എന്തെങ്കിലും അച്ചീവ്മെന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. ഞാൻ ഈ മന്ത്രം പറഞ്ഞു കൊടുക്കാൻ വ്യക്തമായ ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ വഴി പോയി കഴിഞ്ഞാൽ ഒരിടത്തും ഉപാസിക്കാൻ പോണ്ട, ഒരു മന്ത്രം ഉപാസിക്കണ്ട, അത് വീട്ടിലും ജപിച്ചാൽ മാത്രം മതി. മഹാദേവനാണ് എല്ലാം. പൂർണ്ണമായിട്ടും അവരുടെ ആഗ്രഹങ്ങൾ നടക്കും. നന്ദി.